സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭിന്നശേഷിക്കാർക്കായുള്ള ജില്ലാ കലക്ടറുടെ പ്രത്യേക പദ്ധതിയായ ഒപ്പം കൂട്ടായ്മയുടെ കീഴിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കലക്ടറേറ്റിൽ നടന്ന സംഗമം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
PSC coaching ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരും അവരുടെ രക്ഷിതാക്കളും പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലയിൽ നിന്നുമുള്ള വ്യക്തിത്വങ്ങൾക്കുമായി നടന്ന ഇഫ്താർ വിരുന്ന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഗ്രീൻ പ്രോട്ടോകോൾ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് നടന്നത്. ചടങ്ങിൽ PSC coaching വിദ്യാർത്ഥികൾക്കുള്ള ടെക്സ്റ്റ് പുസ്തകങ്ങൾ ജില്ലാ കലക്ടർ കൈമാറി. ആക്സസ് മലപ്പുറം പ്രതിനിധികളായ അബ്ദുൽ നാസർ, ബഷീർ മമ്പുറം, പ്രജാഹിത പ്രതിനിധി സൂരജ് കോഡൂർ, സർവീസ് ബാങ്ക് പ്രതിനിധികൾ, PSC class നൽകുന്ന അധ്യാപകർ, കോർഡിനേറ്റർ റയീസ്, ജില്ലാ കലക്ടറുടെ ഇന്റേൺസ് പദ്ധതിയിലെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Vettam news, Malappuram.